ഈ ശ്ലോകം എല്ലാവരും ഒന്ന് പഠിച്ചു വെക്കണേ. രാവിലെ എണീറ്റ് ഉടനെ ഒന്ന് ചൊല്ലുക. നമ്മൾ പ്രഭാഷണത്തിലേക്ക് കടക്കുകയാണ്. തുടർന്ന് നമ്മൾ ഭാഗവതത്തിൽ കാണുന്നത് ധ്രുവചരിതം എന്ന ഭാഗമാണ്. ഞാൻ കഥ വളരെ ചുരുക്കി പറയുള്ളൂ. കഥയ്ക്കുള്ളിലുള്ള കഥയാണ് നമ്മൾ അറിയേണ്ടത്. ഉത്താനപാദ മഹാരാജാവ്, അദ്ദേഹത്തിന് രണ്ട് പത്നിമാര്, സുനീതിയും സുരുചിയും. സുനീതിയിൽ ഉണ്ടായ ഉണ്ണിയാണ് ധ്രുവൻ, സുരുചിയിൽ ഉണ്ടായ കുട്ടിയാണ് ഉത്തമൻ. മൂത്ത പുത്രനാണ് രാജ്യത്തിന് പലപ്പോഴും പാരമ്പര്യമനുസരിച്ച് അടുത്ത ചക്രവർത്തിയാവാനുള്ള, രാജാവാനുള്ള യോഗ്യത നേടുന്നത്. ഇവിടെ സുനീതിയുടെ പുത്രൻ ധ്രുവൻ വിധിപ്രകാരം അല്ലെങ്കിൽ സമ്പ്രദായപ്രകാരം രാജാവായി മാറണം. എന്നാൽ രാജാവിൻ്റെ രണ്ടാമത്തെ പത്നിയായ സുരുചിക്ക് തൻ്റെ പുത്രൻ ഉത്തമനെ ചക്രവർത്തിയാക്കണം എന്ന സ്വാർത്ഥാഭിലാഷം, പണ്ട് കൈകേയിക്കുണ്ടായ പോലെ രാമനെ മാറ്റി ഭരതനെ ചക്രവർത്തിയാക്കണം എന്ന ആഗ്രഹം ഉണ്ടായതുപോലെ ഇവിടെ ധ്രുവനെ മാറ്റി ഉത്തമന് രാജാധികാരം കിട്ടണം. അതിനൊരു വഴി സുരുചി കണ്ടത് സുനീതിയോടുള്ള രാജാവിൻ്റെ ഇഷ്ടവും അടുപ്പവും മാറ്റണം. അതിന് സുരുചിയുടെ കയ്യിൽ ഒരു മരുന്നുണ്ടായിരുന്നു. അത് ചിലരുടെ കയ്യിലുണ്ടാവുമായിരിക്കാം. അതിൻ്റെ പേരാണ് തലയണ മന്ത്രം എന്ന് പറഞ്ഞാൽ കുറ്റം പറയുക, കുറവ് പറയുക, ദോഷം പറയുക. ഇതിങ്ങനെ പറഞ്ഞ് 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 രാജാവിന് സുനീതിയോടുള്ള ഇഷ്ടം കുറഞ്ഞു. സുനീതി എനിക്ക് തോന്നാറുണ്ട് എറണാകുളത്തു നിന്നായിരിക്കണമെന്ന്. തൻ്റെ കുറ്റങ്ങളൊക്കെ രാജാവ് കേൾക്കുന്നുണ്ടാവാം. കാരണം രാജാവിൻ്റെ പെരുമാറ്റത്തിൽ നിന്ന് സുനീതി അത് മനസ്സിലാക്കി. ഇവിടെയാണ് ഈ കാലഘട്ടത്തിൻ്റെ പല സന്ദേശങ്ങളും നമ്മൾ ഈ കഥകളിലൂടെ വായിച്ചെടുക്കേണ്ടത്. തന്നോട് ഇഷ്ടമല്ല, തന്നോട് ഇഷ്ടമില്ല, തന്നോട് അടുപ്പമില്ല എന്ന് തിരിച്ചറിയുമ്പോൾ മാനസികമായി സംഘർഷങ്ങളും പിരിമുറുക്കങ്ങളും വന്ന്, മനസ്സിലായില്ലേ, ഡിപ്രഷനിൽ പോകുന്ന ഒരു പെൺകുട്ടിയായിരുന്നില്ല സുനീതി. അവര് ഇത് തന്നെ തനിക്ക് ഒരവസരം എന്ന് മനസ്സിലാക്കി കൂടുതൽ തന്നെ ആത്മീയമായി പരിവർത്തനം വരുത്താൻ, ശക്തിപ്പെടുത്താൻ, കരുത്തുള്ള ഒരാളാക്കാൻ, ഊർജമുള്ള ഒരാളാക്കാൻ നമ്മുടെ സംസ്കൃതിയിലേക്ക് ഇറങ്ങിച്ചെന്നു. എന്ന് പറഞ്ഞാൽ അനുഷ്ഠാനങ്ങൾ, അതുപോലെ പാരായണങ്ങൾ, ഇതിലെല്ലാം ഒരു ആനന്ദം അനുഭവിച്ചുകൊണ്ട് സമയം കടന്നുപോയതവർ അറിഞ്ഞില്ല.
ഭർത്താവ് നോക്കാത്തതിൽ പരിഭവമില്ല, ഭർത്താവ് തന്നെ മാറ്റി നിർത്തുന്നതിൽ വിരോധമില്ല. പക്ഷെ അവര് കണ്ടത് മറ്റൊന്നായിരുന്നു. ഇത് തനിക്ക് ഉയരാൻ കിട്ടിയ ഒരു നല്ല അവസരമായി അവർ കണ്ടു. ഇങ്ങനെ ജീവിതത്തിൽ പരിവർത്തനങ്ങൾ ഉണ്ടാക്കാം എന്ന് പഠിപ്പിക്കുന്ന അമ്മയാണ് സുനീതി. കുട്ടികളാണ്. അങ്ങനെ ഒരു ദിവസം ധ്രുവൻ പോന്നു, അച്ഛൻ്റെ മടിയിൽ ഉത്തമൻ ഇരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഡാൻസ് പ്രോഗ്രാമിൽ ഇത് ഇവിടെ അവതരിപ്പിക്കണ്ടായി, കണ്ടുവരാ, നിങ്ങൾ കണ്ടുവല്ലോ അല്ലേ? അങ്ങനെ ഉത്തമൻ ഇരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഉത്തമൻ ഇരിക്കുന്ന കണ്ടപ്പോൾ കുട്ടിക്കിരിക്കാൻ തോന്നി. കുട്ടി ഇരിക്കുന്ന സമയത്താണ് അമ്മ, അതായത് സുരുചി അവിടെ വരുന്നതും, സുനീതിയല്ല സുരുചി, കുട്ടി അവിടുന്ന് ഇറക്കി വിട്ട് വളരെ ക്രൂരമായിട്ട് പോയി മരിക്കടാ, എൻ്റെ കുട്ടിയെ ജനിക്കടാ, എൻ്റെ ഗർഭത്തിൽ വാ, എങ്കിൽ നിനക്ക് അവസരമുണ്ട്. ഇതൊക്കെ ഇങ്ങനെ കർക്കശമായി വളരെ ശപിക്കുന്ന രൂപത്തിൽ, ധാഷ്ട്യ രൂപത്തിൽ കുട്ടിയോട് പറയുന്നതും കുട്ടി നെഞ്ചന് അടികിട്ടിയതുപോലെ തരിച്ചു നിന്ന് അച്ഛൻ്റെ മുഖത്തേക്ക് നോക്കി. അച്ഛനാണെങ്കിൽ നല്ല അച്ഛനാണ്, അമ്മ കണ്ണുരുട്ടിയ നാക്കിറങ്ങി പോകുന്ന ഒരു അച്ഛനായതുകൊണ്ട് അച്ഛൻ പിന്നെ അധികമൊന്നും കുട്ടിയോട് മിണ്ടിയില്ല. കുട്ടിക്ക് മനസ്സിലായി ഇദ്ദേഹത്തിൻ്റെ മുന്നിൽ നിന്നിട്ട് യാതൊരു കാര്യമില്ല. കുട്ടി അമ്മയുടെ അടുത്ത് വരുന്നു, അമ്മയെ കെട്ടിപ്പിടിച്ച് കരയുന്നു. അമ്മ അറിയുന്നു സുരുചിയുടെ വാക്കുകളാണ് കുട്ടിയെ ഇത്തരത്തിൽ വേദനിപ്പിച്ചതെന്ന്. നോക്കൂ, അവിടെയാണ് ആ സുനീതി ട്വിസ്റ്റ് ചെയ്യുന്നത്. ആ കുട്ടിയുടെ മനസ്സിനോട് പറയുകയാണ്, കുട്ടി, ആരൊക്കെ നമ്മളെ തളർത്തിയാലും, ആരൊക്കെ നമ്മളെ വിഷമിപ്പിച്ചാലും, കുട്ടിയോട് പറയുന്ന ആ വാക്കുകൾ ഇങ്ങനെയാണ്: ഉത്തിഷ്ഠതത്താത വിമത്സരത്വം സമം സമത്രാപി യഥവ്വളീകം ആരാധയാദോക്ഷജപാദപത്നം യതീച്ഛസേ ഉത്തമം യഥാ. ഇത് വരുന്നത് 8-ാമത്തെ അധ്യായം 4-ാം സ്കന്ധത്തില് 18-ാമതോ 17-ാമത്തെ ശ്ലോകമാണ്. അവിടെ പറഞ്ഞു കൊടുക്കുകയാണ്, ആദിഷ്ട ഉണ്ണി ഉണരൂ, കരഞ്ഞിരിക്കുകയല്ല, ദുർബലനാവരുത്. ആരൊക്കെ നമ്മളെ കൈവിട്ടാലും, ആരൊക്കെ നമ്മളെ ഉപേക്ഷിച്ചാലും അവഗണിച്ചാലും കൈ പിടിക്കാനൊരു ഭഗവാനുണ്ട്. ആരാധയാധോക്ഷജം, ഉള്ളിലൊരു ശക്തിയുണ്ട്, ഉള്ളിലൊരു കരുത്തുണ്ട്. ഭഗവാൻ ഒരിക്കലും കൈവിടില്ല. നീ ഭഗവാനെ മുറുകെ പിടിക്കൂ എന്നാണ്. ഭഗവാനാണ് ശക്തി. ആ കുട്ടിയുടെ മനസ്സ് മുഴുവൻ സുരീജിയോടുള്ള വിഷമം അതൊന്നും വെക്കാതെ, ആ അമ്മയ്ക്ക് പോലും സുരീജിയോട് വിരോധമില്ല, മനസ്സിലായില്ലേ? നേരെ ഭഗവാനിലേക്ക് കുട്ടിയുടെ മനസ്സിനെ തിരിക്കുകയാണ്. നിങ്ങൾ നോക്ക്, ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ മലയാളിയാണെങ്കിൽ ചൂലും കൊണ്ട് അപ്പിറങ്ങിയിട്ടുണ്ടാവും. ആ ഒരുമ്പെട്ടവളോട് രണ്ടെണ്ണം ചോദിച്ചിട്ട് കാര്യം.
അവളെ ശരിയാക്കി കളയുന്നുള്ള രീതിയിലാവും പോവുക അല്ലേ? പ്രതികാരാഗ്നിയിലാവും പോവുക. ആണോ? നീ ചൂല് കിട്ടിയില്ലെങ്കിൽ ചരവെങ്കിലും എടുത്തിട്ട് കൊണ്ടുപോകും. അവളെ ഒരു നടയ്ക്ക് ഞാൻ വിടില്ല എന്ന്. എൻ്റെ കുട്ടിയെ ഇങ്ങനെ ഉപദ്രവിക്കേ, അവൾ എന്താ വിചാരിച്ചിരിക്കുന്നത്? ആണോ അല്ലയോ? ഇനി അതിന് പറ്റിയിട്ടില്ലെങ്കിൽ ചിലപ്പോൾ ഒഴിഞ്ഞിട്ടുണ്ടാവും. ഏതെങ്കിലും ദേവരോട് പറയാ, എല്ലൊടിഞ്ഞ് കാണണം എനിക്ക് എന്ന്, അതിന് 100 200 തന്നാൽ ബാക്കി ഞാൻ പിന്നെ തന്നോളാന്നാണ്. അല്ലെങ്കിൽ ഒരു വെടി പൊട്ടിക്കണം അതിന് വേണ്ടിയിട്ട്. ഈ തരത്തിലൊക്കെയുള്ള അന്ധത ഉണ്ടോ നമ്മുടെ ഹിന്ദുക്കളുടെ ഇടയിൽ? ദുർബലത ചിന്തിക്കുന്നവരല്ലേ നമ്മളിൽ ഭൂരിപക്ഷ ആളുകളും. അവിടെയാണ് സുനീതി കുട്ടിയോട് പറയുന്നത്, ആര് കൈവിട്ടാലും ഭഗവാനെ മുറുകെ പിടിച്ചോളണം, ഭഗവാൻ കൈവിടില്ല ഉണ്ണി. ഇത് കുട്ടിയുടെ ഉള്ളിൽ തട്ടുകയാണ്, ഭഗവാൻ കൈവിടില്ല എന്ന്. എങ്കിലാ, കാരണം അമ്മയുടെ ജീവിതം കുട്ടി കാണുന്നുണ്ട്. അത് ഇന്ന് കുട്ടികൾ എന്താ പറഞ്ഞാൽ ആക്സെപ്റ്റ് ചെയ്യാത്തത്? കാരണം അമ്മയ്ക്ക് അങ്ങനെ പിടിച്ചിട്ടില്ല. അമ്മയും അച്ഛനോ പിടിച്ചാലല്ലേ കുട്ടികൾക്കൊരു ഉറപ്പുണ്ടാവുള്ളൂ. അപ്പൊ കുട്ടിക്ക് മനസ്സിലായി ഭഗവാനെ മുറുകെ പിടിച്ചാൽ ഭഗവാൻ ഒരിക്കലും കൈവിടില്ല. പിന്നെ അങ്ങനെ കുട്ടി ഇറങ്ങിപ്പോവാണ് തപസ് ചെയ്യാനായിട്ട്. പോകുന്ന വഴിക്ക് നാരദരെ കാണുന്നു. നാരദരാണ് കുട്ടിക്ക് ഉപദേശം കൊടുക്കുന്നത്. നേരെ കുട്ടിയോട് പറയുന്നത്, ധന്യം വൃന്ദാവനം എത്ര ഭക്തിർ നൃത്യതി എത്ര ച പുണ്യം മധുവനം. വൃന്ദാവനത്തിലെ മധുവനത്തിലേക്ക് പോകുന്നു. അവിടെ തപസ് ചെയ്യാൻ പറയുന്നു. കുട്ടി അവിടെ ചെന്ന് എന്ത് ചെയ്യണം? അവിടെ പറഞ്ഞു കൊടുക്കുന്ന മന്ത്രമാണ് ദ്വാദശാക്ഷരി മന്ത്രം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഈ മന്ത്രം ഉപാസിക്കാൻ പറയുന്നു. നിങ്ങൾക്കൊരു കാര്യം കാണാം, ഭഗവാനോട് കൂടുതൽ അടുക്കാൻ, ഭഗവത് ശക്തി അറിയാൻ, ഭഗവത് ശക്തി അനുഭവിക്കാൻ നമ്മുടെ ഋഷീശ്വരന്മാരൊക്കെ നാമജപം അല്ലെങ്കിൽ മന്ത്രജപം ഉപദേശിച്ചിരുന്നു. അപ്പം മന്ത്രജപമില്ലാതെ ഒരു അമ്പലത്തിലും പോയിട്ട് കൂടെ വന്നില്ല. നാമജപമില്ലാതെ ഒരു അമ്പലത്തിൽ പോയിട്ടും കാര്യമില്ല. തൊഴുതു പോവാനല്ല അമ്പലം, ജപിക്കാനുള്ള കേന്ദ്രമാണ് അമ്പലം. ഇത് നമ്മൾ പഠിക്കണം. തൊഴുതു പ്രാർത്ഥിക്കുന്നതല്ല അമ്പലം, ജപിച്ച് മനസ്സിനെ കൂടുതൽ അർപ്പിക്കുന്ന കേന്ദ്രമാണ് അമ്പലം. അപ്പൊ നാമം ജപിച്ച് അവിടെ ചെന്ന് നാരായണായേതി അവർക്ക് പറയൂ, സമർപ്പയാമി എന്ന് പറഞ്ഞ് നമ്മൾ ആ മനസ്സിനെ അർപ്പിക്കുമ്പോൾ എന്താ അതിനർത്ഥം? വെറുതെ നിലത്ത് വീണുരുണ്ട് പോരല്ല, ഉള്ളിൽ ഫീൽ ചെയ്യണം. എൻ്റെ ഞാനെന്ന ഭാവത്തിന്റെ പിന്നിൽ അർക്കന്നലാതി വെളിവൊക്കെ ഗ്രഹിക്കുമൊരു കണ്ണിന്നു കണ്ണുമനമാകുന്ന കണ്ണതിനു കണ്ണായിരുന്ന പൊരുതാനെന്നുറയ്ക്കുമളവ് ആനന്ദമെന്തു ഹരി നാരായണായ നമ. കണ്ണിന്നു കണ്ണുമനമാകുന്ന കണ്ണതിൻ പൊരുൾ. അങ്ങനെ എൻ്റെ മനസ്സിൻ്റെ ഒരു ഉൾപ്പൊരുൾ ഭഗവാൻ ഉണ്ടല്ലോ, ഭഗവാൻ ഉണ്ടല്ലോ. ആ ശക്തിയാണ്, ചൈതന്യമാണ് ഭഗവാൻ. ഞാനെന്ന ഭാവമതു തോന്നൈക വേണമിഹ തോന്നുന്നതാകിലകിലം ഞാനിതെന്ന വഴി തോന്നേണമേ വരദനാരായണായ നമ. ആ ഉള്ളിലുള്ള ആ ഒരു ശക്തി കത്തുന്ന പൊന്മണി വിളക്കെന്ന പോലെ ഹൃതി സ്ഫുരിക്കും നാദഹരി നാരായണായ നമ. ഉള്ളിലുള്ള ആ ജ്യോതി, ഉള്ളിലുള്ള അന്തർജ്യോതി, കൃഷ്ണന്റെ ഭാഷയിൽ പറഞ്ഞാൽ യോന്ത സുഗന്ധരാരാമ തഥാന്തർജ്യോതിരേവച. 4-ാം അധ്യായത്തില് 22-ാം ശ്ലോകം ഗീതയില് യോന്ത സുഗന്ധരാരാമ തഥാന്തർജ്യോതിരേവച. ഉള്ളിലുള്ള ആ അന്തർജ്യോതി, ആത്മപ്രകാശം, അതാണ് എൻ്റെ ശക്തി, അതാണ് എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ ഒരു ശക്തിയും ചൈതന്യവും എന്നൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് പോരാൻ പറ്റുന്ന കേന്ദ്രമാണ്, അല്ലെങ്കിൽ ചെയ്യേണ്ട കേന്ദ്രമാണ് ക്ഷേത്രം. ഇവിടെ ആ ധ്രുവൻ പോയി തപസ് ചെയ്തു, കഠിനമായ തപസ് ചെയ്തു, നാമത്തിൽ മുഴുകി. നാരദ മഹർഷി രൂപമൊക്കെ പറഞ്ഞു കൊടുത്തിരുന്നു, ഭഗവാന്റെ മനോഹരമായ ചതുർഭുജ രൂപമൊക്കെ. അതൊക്കെ കുട്ടി ധ്യാനിച്ച് അങ്ങനെ കുട്ടിയുടെ മനസ്സലിഞ്ഞ് ആ രൂപം കുട്ടിയുടെ മുന്നിൽ പ്രകടമായി. ഇതൊക്കെ നമുക്ക് വ്യക്തമായ ബോധമുണ്ടാവണം. ഭഗവാൻ അവതാരമുണ്ടോ? 101 തവണ പ്രതിജ്ഞ ചെയ്ത് പറയാം അവതാരമുണ്ട്. പക്ഷെ നമ്മൾ ഈ അവതാരം എന്ന് പറയുന്നതിന് ചിത്രം കൊടുത്തിരിക്കുന്നത് ദശാവതാര സങ്കല്പങ്ങളാണ്. അതല്ല, ഭഗവാൻ ഏത് രൂപത്തിൽ എങ്ങനെ വരും ആർക്കും പറയാൻ പറ്റില്ല. എവിടെയൊക്കെ നമ്മളെ കൈപിടിക്കാൻ വഴി കാണിക്കാൻ ആര് വരുന്നുണ്ടോ അതൊക്കെ ഭഗവാന്റെ അവതാരങ്ങളാണ്. അതാണ് വിഷ്ണു സഹസ്രനാമത്തിൽ ഏറ്റവും ഒടുവിൽ പറയും നമോസ്ത്വനന്തായ സഹസ്രമൂർത്തയേ സഹസ്രപാദാക്ഷിശിരോരുബാഹവേ സഹസ്രനാംനേ. സഹസ്രരൂപം. ഭഗവാൻ ഇത്ര രൂപം എന്നുള്ളതില്ല, എത്ര രൂപം വേണമെങ്കിലും എടുക്കാൻ പറ്റുന്ന ആളാണ് ആര്? ഭഗവാൻ. അപ്പൊ ഭഗവാൻ അവതരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. യുഗേ യുഗേ സംഭവാമി യുഗേ യുഗേ, ഓരോ നിമിഷവും അവതരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതൊക്കെ രൂപത്തിലാണ് നമുക്കറിയില്ല. എവിടെയൊക്കെ നിങ്ങളുടെ മനസ്സിന് ഒരു സഹായം ആവശ്യമുണ്ടോ അവിടെ ഭഗവാൻ ഏതെങ്കിലും വിധത്തിൽ. അതുകൊണ്ടാണ് ഭഗവാൻ പ്രതിജ്ഞ ചെയ്ത് ഗീതയിൽ 9-ാം അധ്യായത്തില് 32-ാം ശ്ലോകത്തിൽ കാണാൻ പറ്റും നിങ്ങൾക്ക്. കൗന്തേയ പ്രതിജാനീഹി നമേ ഭക്തപ്രണശ്യതി എന്നാണ്. എൻ്റെ ഭക്തൻ ഒരിക്കലും നശിക്കാൻ, എൻ്റെ ഭക്തനെ ഞാൻ ഒരിക്കലും കൈവിടില്ല. ഇനി നമുക്ക് 9-ാമത്തെ അധ്യായത്തില് 9-ാമത്തെ സ്കന്ധത്തിൽ അംബരീഷ ചരിതം സമയക്കുറവുള്ളതുകൊണ്ടേ എൻ്റെ മനസ്സ് പറയാ പട്ട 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 പോവും. കാരണം കൃഷ്ണ നരസിംഹാവതാരം വരണമല്ലോ, അപ്പം അതുകൊണ്ട് പട്ട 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 പറഞ്ഞു പോകാൻ പറയണം. അപ്പം അതുകൊണ്ടൊക്കെ ഇങ്ങനെ മനസ്സങ്ങോട്ട് ക്ലിക്ക് ചെയ്യുന്നില്ലേ പെട്ടെന്ന് പറയണ അംബരീഷ ചരിതത്തിൽ. ആ അംബരീഷ ചരിതത്തിൽ പറയും, ഭഗവാൻ എന്ന് പറയുന്നത് ഭഗവാൻ തന്നെ പറയണം, ഞാൻ എല്ലാ ഭക്തന്റെയും ഉള്ളിലിരുന്നു കൊണ്ട് പറയാണ്, ഏതാരകാരപുത്രാപ്താൻ പ്രാണാൻ വിത്തമിമം പരം കഥം ത്വം പ്രിയമാത്മാനം വയം ഭക്താ ത്യജേമഹീന്ന്. വയം ഭക്താ ത്യജേമഹി, എൻ്റെ ഭക്തനെ ഞാൻ എങ്ങനെ ഞാൻ കൈവിടുന്നാണ്. ഒരു ഉറപ്പാണത്. ഭക്തനെ ഭഗവാൻ ഒരിക്കലും കൈവിടില്ല. അപ്പൊ നമ്മൾ ആരാവണം? ഭക്തനാവണം. ഭക്തനാവണമെങ്കിൽ എന്ത് വേണം? അനുഷ്ഠാനം വേണം. അനുഷ്ഠാനമില്ലാത്തവൻ എങ്ങനെയാ ഭക്തനാവുക? ഈ കാര്യം ഭഗവാൻ എന്താണ് ധ്രുവന്റെ മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ട് ധ്രുവനെ കയ്യൊക്കെ ഉണർത്തി കയ്യൊക്കെ ഉയർത്തി അനുഗ്രഹിക്കുകയാണ്. എന്തു വരം വേണമെങ്കിലും കൊടുക്കാൻ തയ്യാറായിട്ട്. ആ സമയത്ത് ധ്രുവൻ ഭഗവാന്റെ മുന്നിൽ സ്തുതിക്കുന്ന സ്തുതി, അതിലെ ഒരു ശ്ലോകം എല്ലാവരും ഒന്ന് പഠിച്ചു വെക്കണേ. 4-ാം സ്കന്ധത്തില് 9-ാമത് അധ്യായത്തില് 6-ാമത്തെ ശ്ലോകം എല്ലാവരും ഒന്ന് പഠിച്ചു വെക്കണം. അവിടെ ധ്രുവൻ സ്തുതിക്കുന്ന സ്തുതി 4-ാമത്തെ ശ്ലോകം, സോറി, എന്താണ് പറയുന്നത്? 4-ാമത്തെ ശ്ലോകം, ആറാമത്തെ ശ്ലോകം, യോന്ത പ്രവിശ്യ മമ വാചമിമം പ്രസുപ്താം സഞ്ജീവയത്യഖില ശക്തിധരസ്വധാംനാം അന്യാം ച ഹസ്തചരണ ശ്രവണത്വഗാദിൻ പ്രാണാന്നമോ ഭഗവതേ പുരുഷായ തുഭ്യം. ഈ ശ്ലോകം എല്ലാവരും ഒന്ന് പഠിച്ചു വെക്കണേ. രാവിലെ എണീറ്റ് ഉടനെ ഒന്ന് ചൊല്ലുക നമ്മള്. യോന്ത പ്രവിശ്യ, യോ അന്തപ്രവിശ്യ, ഉള്ളിൽ പ്രവേശിച്ച ആ ഭഗവാൻ എന്ത് ചെയ്യണു? സഞ്ജീവയതി, നമ്മളെ ഉണർത്തുന്നു എന്നാണ്. ഈ വാക്കുകളൊക്കെ ഞാൻ പറയുമ്പോൾ എനിക്കറിയാം ഞാൻ വെറുതെ വെടിപൊട്ടിക്കുകയാണെന്ന്. കാരണം ഇതൊന്നും നിങ്ങൾ അത്ര ഉൾക്കൊള്ളുന്ന വാക്കുകളല്ല. കാരണം നമ്മുടെ കുറേ ട്രാൻസാക്ഷണൽ നമ്മുടെ നോളജ്, വിസ്ഡം, അത് കുറേ നമ്മൾ അബദ്ധങ്ങൾ പറഞ്ഞ് പറഞ്ഞ് ശീലിച്ചു. ഞാനൊരു കാര്യം നിങ്ങളോട് ചോദിക്കട്ടെ, ഇത് മനസ്സിലാവാൻ വേണ്ടി പറയുകയാണേ. രാവിലെ നിങ്ങളൊക്കെ എണീക്കാറുണ്ടല്ലോ അല്ലേ? കേട്ടില്ലേ നിങ്ങൾ ഞാൻ പറഞ്ഞത്? രാവിലെ എണീക്കാറില്ലേ? എണീക്കാറുണ്ടോ? ആ, നിങ്ങൾ എത്ര പേര് സ്വയം എണീക്കുന്നവരുണ്ട്? എണീക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവരും സ്വയം എണീക്കുന്നവരാണ്. എങ്കിലും ഞാൻ ചോദിക്കുകയാണ്, നമ്മുടെ ഒരു ധാരണ നമ്മളൊക്കെയാണ് സ്വയം ഉണർന്നു വരുന്നു എന്നാണ് അല്ലേ? സ്വയം ഉണരുന്നു എന്നല്ലേ? ആണോ? ആരും വിളിച്ചിട്ട് അങ്ങനെയെന്നുള്ള അർത്ഥത്തിലല്ല, അലാം വെച്ചിട്ടെന്നുള്ള അർത്ഥത്തിലല്ല, അല്ലാത്ത സ്വയം ഉണർന്നു വരുന്നവരെത്ര പേരുണ്ട്?
അങ്ങനെ നിങ്ങളോട് ചോദിക്കാൻ കാരണം, അപ്പൊ നമ്മുടെ ഉള്ളില് ഞാൻ ഉണരുന്നു, ഞാൻ എണീറ്റു രാവിലെ, ഞാൻ ആരുടെയും സഹായം ഇല്ലാതെ, എന്ന് വെച്ചാൽ അലാമൊന്നും ആവശ്യമില്ല. എന്നിപ്പം മൊബൈലിൻ്റെ അടുത്ത് വെച്ചിട്ട് തലയുടെ അടുത്ത് വെച്ചിട്ടല്ലേ കിടക്കണത്. തലയണ മന്ത്രമല്ല, അപ്പം മൊബൈൽ മന്ത്രമാണ്. അപ്പോൾ നമ്മൾ മൊബൈലൊക്കെ നോക്കി സമയമൊക്കെ നോക്കിയിട്ടാണ് പലരും കിടക്കുന്നത്. ഇപ്പം മൊബൈലാണല്ലോ വാച്ച്, അല്ലേ? മൊബൈലല്ലേ അടുത്ത് വെച്ച് കിടക്കുന്നത്. മൊബൈൽ അടുത്ത് വെച്ച് കിടക്കുന്നവർ എത്ര പേരുണ്ട്? കുറേ പേരുണ്ടാവും. അപ്പം അതൊക്കെ നോക്കി നമ്മൾ രാവിലെ എണീക്കുന്നു. ഇനി രാത്രി കിടക്കുമ്പോൾ സ്വയം ചോദിക്കുകയാണേ, ഉത്തരം കൃത്യമായിട്ട് പറഞ്ഞു തരണം. നിങ്ങൾ രാത്രി കിടക്കുമ്പോൾ നിങ്ങൾ ഉറങ്ങാറുണ്ടോ? നിങ്ങൾ വിചാരിക്കുന്ന പോലെ നിങ്ങൾക്ക് ഉറങ്ങാൻ കഴിയാറുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങളെ ഉറക്കത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റുമോ? കൂടെ വന്നില്ല. നിങ്ങൾ വിചാരിച്ചാൽ, നിങ്ങൾ തീരുമാനിച്ചാൽ നിങ്ങളെ ഉറക്കത്തിലേക്ക് കൊണ്ടുപോവാൻ നിങ്ങൾക്ക് പറ്റുമോ? ഇപ്പം എന്തോ ഒരു കൺഫ്യൂഷൻ ഉണ്ട്, ഇപ്പോഴൊരു കൺഫ്യൂഷനായി. പറ്റുമോ? പറ്റുമോ? പറ്റില്ലേ? പറ്റും. എത്ര പേർക്ക് പറ്റും? എനിക്ക് എൻ്റെ മനസ്സിനെ ഉറക്കത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. പറ്റുമോ? പറ്റുന്നാ നിങ്ങൾ പറയണത്? ഇതിലും വലിയ നുണയില്ല. ഒരാൾക്കും ഉണരാനും പറ്റില്ല സ്വയം, ഒരാൾക്കും സ്വയം ഉറങ്ങാനും പറ്റില്ല. ശ്രദ്ധിക്കൂ, നിങ്ങൾ നോക്കൂ, നിങ്ങൾ രാവിലെ നമ്മുടെ മനസ്സ് ഉണർന്നതിന് ശേഷം മാത്രമാണ് ഞാൻ ഉണർന്നു എന്ന അറിവ് നമ്മളിൽ ഉണ്ടാവുന്നത്. ആണോ അല്ലയോ? ഞാൻ പറയുന്നത് സത്യമാണോ? മനസ്സ് ഉണർന്നു കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഉണർന്നു എന്നുള്ള ബോധം. ആണോ? ആണോ അല്ലയോ? ആണ്. എങ്കിൽ ഈ മനസ്സിനെ ഉണർത്തിയത് ഞാനാണോ അതോ മനസ്സ് ഉണർന്നതാണോ? മനസ്സിലായില്ല. ഞാനാണോ മനസ്സിനെ ഉണർത്തിയത്? ആയിരിക്കുമോ? കാരണം മനസ്സുണർന്നതിന് ശേഷമല്ലേ ഞാൻ അറിയുന്നുള്ളൂ. ഞാനാണോ ഉണർത്തിയത്? അപ്പം ആരാണ് ഈ മനസ്സിനെ ഉണർത്തിയത്? അവിടെയല്ലേ നമുക്ക് വിവേകം വേണ്ടത്. അപ്പം ഞാനല്ല ഉണർത്തിയത്, ഇതിനെ ഉണർത്താനൊരു ശക്തിയുണ്ട്. ഇതുപോലെ നിങ്ങൾ ഉറങ്ങുന്നു എന്ന് പറയില്ലേ? പലരും വിചാരിച്ചിരിക്കണം അവരവർ ഉറങ്ങുന്നു എന്ന്. നിങ്ങളൊരു പക്ഷേ ഉറങ്ങാൻ വേണ്ടി എല്ലാ ചിന്തകളും വിട്ട് അങ്ങനെ മനസ്സിനെ ശാന്തമാക്കി ശാന്തമാക്കി ആ ഉറക്കത്തിൻ്റെ തീവ്രതയിൽ അങ്ങനെ വെക്കാൻ പറ്റുമെന്നല്ലാതെ ആ ഉറക്കത്തിലേക്ക് സ്ലിപ്പ് ചെയ്ത് പോകുന്നത് നിങ്ങൾ പോലും അറിയുന്നില്ല. ഏത് സമയത്ത് ഉറക്കത്തിലേക്ക് നിങ്ങൾ വീണു എന്നത് ഒരു കുട്ടിക്കും വിവരമില്ല. ഉണ്ടോ? ഏതോ ഒരു പോയിന്റില് നമ്മൾ നമ്മളെക്കുറിച്ച് തന്നെ മറന്നുപോയി. പിന്നെയാണ് ആ ഉറക്കത്തിലേക്ക് അങ്ങോട്ട് ലയിച്ചു പോകുന്നത്. അപ്പം നമ്മളെ ഉറക്കത്തിലേക്ക് ലയിപ്പിക്കുന്നതും ഉണർത്തിക്കൊണ്ടുവരുന്നതും നമ്മളാണോ?
കൂടെ വന്നില്ല നിങ്ങൾ? ആണോ? അല്ല. എങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ മനസ്സിനെ നിലനിർത്തുന്നതും നിങ്ങളല്ല. ആ ഈഗോ തോന്നാണ് ഞാനാണ് ഞാനാണ് ഞാനാണ്. ആ മനസ്സിനെ നിലനിർത്തുന്നതും നിങ്ങളല്ല. അപ്പൊ ഈ മനസ്സിനെ ഉണർത്തി നിലനിർത്തി ഉറക്കുന്ന ശക്തി, ഇതാണ് ആത്മാ എന്ന ശബ്ദം. ഋഷിവര്യന്മാർ ഈ വാക്കുകളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടല്ലോ, ആഴത്തിലുള്ള അർത്ഥങ്ങൾ വെച്ചുകൊണ്ടാണ്. ആ എന്നതിന് ആവിർഭവിക്കുക എന്നാണ്, മനസ്സ് ആവിർഭവിക്കുക. താ എന്നതിന് മനസ്സ് തിഷ്ഠതി എന്നാണ്. മാ എന്നതിന് മീളയതി എന്നാണ്. ഇപ്പൊ യഥോ മന ആവിർഭവതി, യഥോ മന തിഷ്ഠതി, യഥോ മന മീളയതി തദേവ ആത്മാ എന്നാണ്. ഏതൊന്നിൽ നിന്നാണോ മനസ്സ് ഉണർന്നു വരുന്നത്, ഏതൊന്നിലാണോ നിൽക്കുന്നത്, ഏതൊന്നുകൊണ്ടാണോ മനസ്സ് ഉറങ്ങുന്നത്, അതാണ് ആത്മാ. അതുകൊണ്ട് രണ്ടാത്മാക്കളുണ്ട്. ഉണർന്നു വന്ന മനസ്സ് ജീവാത്മാവും ഉണർത്തിയ ആത്മാവ് പരമാത്മാവും. അപ്പൊ ഈ പരമാത്മാവും ജീവാത്മാവും ഒരേ നാണയത്തിന്റെ രണ്ടു വശങ്ങളാണ്. അതുകൊണ്ടാണ് ജീവാത്മാവിരിക്കുന്നിടത്ത് തന്നെയാണ് ഉപനിഷത്തില് ഒരു മരത്തിൽ രണ്ട് പക്ഷികളുടെയൊക്കെ കഥ പറയുന്നത്. ഇപ്പൊ സമയമില്ലേ നമുക്ക്, സമയം പറന്നു പോവുകയാണ്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കഥകൾ പറയുന്നത് വെച്ചാൽ ജീവാത്മാവിരിക്കുന്നിടത്താണ് പരമാത്മാവ്. രാമായണം വായിച്ചിട്ടുണ്ടോ? ജീവാത്മാ പരമാത്മാ ഇതെല്ലാം പര്യായ ശബ്ദങ്ങളല്ലോ, ഇത് വേറെയല്ല, രണ്ടും ഒന്ന് തന്നെയാണ്. ഞാൻ എന്തിനാ ഇത് പറഞ്ഞു ചോദിച്ചാൽ, നമ്മളൊക്കെ ഞാൻ എന്ന ഭാവത്തിൽ ജീവിക്കുമ്പോഴും ഒരു പരമാത്മശക്തിയുടെ അനുഗ്രഹം കൊണ്ടാണ് ഉണർന്നു വരുന്നത്, നിലനിൽക്കുന്നത്. ആ ഒരു നന്ദിയും ഒരു കൃതജ്ഞതയും ഒരു ബഹുമാനവും വേണ്ടേ? വേണോ വേണ്ടയോ? ആ ഒരു നന്ദി ഈശ്വരനോട് പറയണ്ടേ? നന്ദി ആരോട് ഞാൻ ചൊല്ലുന്നു? പാതി പെറ്റ പാട്ടൊക്കെ പാടിക്കോളൂ സിനിമ, പക്ഷെ ആദ്യം നന്ദി പറയേണ്ടത് ആരോടാണ്? എന്താ ഒന്നും മിണ്ടാത്തത് നിങ്ങള്? ഭഗവാനോടല്ലേ? അപ്പൊ ഉള്ളിലിരിക്കുന്ന ആ പരമാത്മാവിനോട് നന്ദി പറയാനാണ് ധ്രുവൻ ആദ്യത്തെ ശ്ലോകം കൊണ്ട് പറയാണ്, യോന്ത പ്രവിശ്യ മമ വാചമിമം പ്രസുപ്താം സഞ്ജീവയത്യഖില ശക്തിധരസ്വതാംനാം അന്യാം ച ഹസ്തചരണശ്രവണത്വഗാദിൻ പ്രാണാന്നമോ ഭഗവതേ പുരുഷായ തുഭ്യം. ആ പരമാത്മാവിനെ, പുരുഷനെ, പൂർണ്ണതയുള്ള പുരുഷനെ ഞാനിതാ നമിക്കുന്നു. ഭഗവാൻ അത്യന്തം പ്രീതനായി. അങ്ങനെയാണ് പിന്നെ ധ്രുവപദവിയും രാജപദവിയൊക്കെ കൊടുക്കും. കുട്ടി പിന്നീട് അവിടെ നിന്ന് പോവുകയാണ്.
തിരിച്ചു പോയി. അപ്പോഴേക്കും അച്ഛനും അമ്മയൊക്കെ സ്വീകരിച്ചു. രണ്ടാനമ്മ അയ്യോ വളരെ ബഹുമാനത്തോടു കൂടിയിട്ട് ആ കുട്ടിയെ സ്വീകരിക്കുന്നത്, കെട്ടിപ്പിടിക്കലും, മോനെ ഞാൻ മഹാപരാധം ചെയ്തു. പക്ഷെ കുട്ടി പറഞ്ഞ അമ്മ അപരാധം ചെയ്തുകൊണ്ടാണ് എൻ്റെ ജീവിതം രക്ഷപ്പെട്ടത്, അതൊരു ഭാഗ്യമായി എനിക്ക്. അങ്ങനെ കാലം കൊണ്ട് പിന്നീട് ഉത്തമൻ മരിക്കുന്നുണ്ട്, ഒരു ശത്രുക്കളുടെ ആയുധമേറ്റ്. രണ്ടാനമ്മയായിട്ടുള്ള ഈ ഉത്തമന്റെ അമ്മ സുരുചി കാട്ടുതീയിൽപ്പെട്ട് മരിക്കുന്നുണ്ട്. ധ്രുവൻ കല്യാണമൊക്കെ കഴിഞ്ഞ് രാജ്യഭാരക്കം മക്കളെ ഏൽപ്പിച്ച് ബദരീനാഥിൽ തപസ് ചെയ്യാൻ പോയി. അവിടെ വെച്ചിട്ട് അദ്ദേഹത്തിന് ഭഗവാന്റെ ഒരു ദർശനം കിട്ടുന്നുണ്ട്. അങ്ങനെ അദ്ദേഹത്തിനെ ഒരു വിമാനത്തിൽ കൊണ്ടുപോകാൻ വിഷ്ണുപാർഷദന്മാർ വരുമ്പോൾ പറയുന്നതാണ്, എൻ്റെ അമ്മയാണ് എൻ്റെ വഴികാട്ടി, അമ്മയ്ക്ക് കിട്ടാത്തതായതൊന്നും എനിക്ക് വേണ്ട. അപ്പോ അവിടെ അമ്മയെ കാണിച്ചു കൊടുക്കുകയാണ്. പറയുന്നു, ആ അമ്മയുടെ ജീവിതം കുലം പവിത്രം ജനനീ കൃതാർത്ഥ വസുന്ധര പുണ്യവതി എന്നാണ്. ഒരു അമ്മയുടെ ജീവിതവും ഈ ഭൂമിയും ഉൾപ്പുളകമായി എന്നാണ്. നമ്മളുണ്ടല്ലോ, നമ്മുടെ കുട്ടികളിൽ ഈ നാമജപ സംസ്കാരമൊക്കെ കൊണ്ടുവന്നാൽ ഭൂമി പവിത്രമായി ജനനി കൃതാർത്ഥമായി തീർന്നു എന്നൊക്കെയാണ്. അതൊക്കെ ആ സംസ്കാരങ്ങളൊക്കെ ഇനി നമുക്ക് ക്രമേണ ക്രമേണ കൊണ്ടുവരണം. എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്, നമ്മുടെ ക്ഷേത്ര കമ്മിറ്റികളൊക്കെ ക്ഷേത്രങ്ങളിലൊക്കെ ഉത്സവങ്ങളൊക്കെ സംഘടിപ്പിക്കുമ്പോൾ എന്തുകൊണ്ട് ഈ അമ്മമാരുടെ ഒരു ലളിതാ സഹസ്രനാമജപോ അല്ലെങ്കിൽ കുട്ടികളുടെയൊക്കെ ഒരു വിഷ്ണു സഹസ്രനാമജപം ഇതിനൊന്നൊരു പ്രാധാന്യമില്ല. കുട്ടികളെ കൊണ്ട് ഗീത വായിപ്പിക്കുക, ഇതൊക്കെ ഇനി ക്രമേണ ക്രമേണ നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് വരണം. കാരണം എന്താ പറയുക, ഒരു വലിയ ട്രാജഡി ഹിന്ദുക്കളെ ബാധിച്ചിരിക്കുന്നത് നിങ്ങൾ നോക്കൂ. നമ്മുടെ ഹിന്ദു സമൂഹത്തിന് ഐക്യമില്ലാത്തത് കൊണ്ട് കുട്ടികളിൽ ഒരു ഇൻസെക്യൂരിറ്റി ഉണ്ടോ? മറ്റു മതങ്ങളിലുള്ള ഒരു ഐക്യം നമുക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികൾ വളർന്നു വരുമ്പോൾ ഒരച്ഛനും അമ്മയുടെയും കോൺഫിഡൻസിലാണ് അവർ നിൽക്കുന്നത്. ഒരു കൂട്ടുകാരും ആണോ, കുറേ കൂട്ടുകെട്ടിൻ്റെ ബന്ധങ്ങളും ആണോ അല്ലയോ? എവിടെയെങ്കിലും ഒരു പ്രശ്നത്തിൽ പെട്ടുപോയാൽ ആ കുട്ടികൾ അപ്പ ആത്മഹത്യയിലേക്കാണ് പോകുന്നത്. ഒരു കാര്യം നമ്മൾ ഓർക്കണം, ഈ കുട്ടികളിൽ ചെറുപ്പത്തിലെ നാമജപ സംസ്കാരമുണ്ടെങ്കിൽ ഒരു നാമജപ സംസ്കാരമുള്ള കൂട്ടുകാരായിട്ടേ അവർക്ക് കൂട്ടുകെട്ടുണ്ടാവുള്ളൂ. അപ്പൊ ഏത് സംസ്കാരത്തിലാണോ വളരുന്നത് ആ സംസ്കാരത്തിന് നിങ്ങൾ ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ഈ ചീട്ടുകളി സംസ്കാരമുള്ളവൻ എവിടെയെങ്കിലും ചീട്ടുകളിക്കാരെ കണ്ടുപിടിച്ചിട്ടുണ്ടാവും, ഉണ്ടോ ഇല്ലയോ? കള്ളു കുടിക്കുന്ന സംസ്കാരമുള്ളവൻ എവിടെയെങ്കിലും ഒരു കമ്പനി കണ്ടെത്തിയിട്ടുണ്ടാവും, ഉണ്ടോ? നിങ്ങൾ സത്യമാണ്, ഞാൻ എൻ്റെ അനുഭവത്തിൽ ഒരുള്ള കാര്യമാണ്. ഞാൻ ഒരുത്തനെ നന്നാക്കാൻ വിചാരിച്ചു. ഒരു പയ്യൻ ഗുരുവായൂരിൽ അവിടെ അങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നൊരു പയ്യനാണ്, എല്ലാവർക്കും ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു പയ്യനാണ്. ഞാൻ അന്നൊക്കെ ഗുരുവായൂരിൽ താമസിക്കുന്ന സമയത്ത് അപ്പോൾ എൻ്റെ സപ്താഹത്തിന് ഒയ്യോ മറന്ന് പണിയെടുക്കും, സ്റ്റേജ് വൃത്തിയാക്കും, അവൻ ഇലക്ട്രിക്കൽ പണിയറിയാം, പ്ലംബിങ് പറയാം, എല്ലാ കുന്തും അറിയാം പയ്യനെ. അപ്പം ഇവൻ്റെ സ്വഭാവത്തിൽ എന്താ വെച്ചാൽ കള്ളുകുടിയാണ്.
നല്ല കള്ളുകൂടി, എല്ലാവരും വാങ്ങിച്ചു കൊടുക്കുക, അതാ പ്രശ്നം. ഞാൻ വിചാരിച്ചു ഇവരെ ഒന്ന് നേരെയൊക്കെ ഭക്തിയുണ്ട്. രാവിലെ ആകുമ്പോൾ ഞാൻ വിഷ്ണു സഹസ്രനാമം തുടങ്ങുമ്പോഴേക്കും അവിടെ ഉണ്ടാവും ആള്, ഭക്തിയോട് കൂടിയിട്ട് വന്നിരിക്കും. പക്ഷെ പാവം കള്ളുകൂടി. ഞാൻ ഇവനെ മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ നോർത്തിൽ പോവായിരുന്നു. ഞാൻ പറഞ്ഞു നീയും കൂടെ വാന്ന്. ടിക്കറ്റൊക്കെ ഞാൻ എടുത്തു കൊടുത്തിട്ട് എൻ്റെ കൂടെ യാത്ര ചെയ്യിച്ചു. അപ്പം ഞാനന്ന് 8-10 ദിവസം അവിടെ നോർത്തിലുള്ള സമയത്ത് ഞാൻ പറഞ്ഞു നീ അവിടെ നിന്നാൽ മതി, ഒരു അസിസ്റ്റൻ്റൊക്കെ ആയിട്ട് നിന്നു, വേണ്ടാത്തതിനൊന്നും പോകരുത്. മൂന്നാമത്തെ ദിവസം അടിച്ച് ഫ്ലാറ്റായി കിടക്കുന്നു. ഞാൻ ചോദിച്ചു എവിടുന്നാ നിനക്ക് ഈ സാധനം കിട്ടിയതെന്ന്? അപ്പൊ പറയണേ ഇവിടെ വെജിറ്റബിൾ കൊണ്ടുവരുന്ന ഓട്ടോറിക്ഷക്കാരൻ ചോദിച്ചു വേണോന്ന്. നോക്കൂ നിങ്ങൾ, ഒരക്ഷര ഹിന്ദി അറിയാത്ത അവൻ പോയി കള്ളു കുടിച്ചിരിക്കുന്നു. അപ്പൊ ഈ മദ്യത്തിന് ഭാഷയില്ല എന്നുള്ളത് അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഞാൻ അപ്പം ടിക്കറ്റ് എടുക്കാൻ പറഞ്ഞു, പോകാൻ പറഞ്ഞു, തിരിച്ച് ഇനി നിൽക്കരുത് എൻ്റെ കൂടെ. നേരെയൊക്കെ കൊണ്ടുപോയ വ്യക്തിയാണ്. അപ്പൊ ഈ ഒരു വാസനയുള്ളവൻ അവൻ ഇനി ഏത് രാജ്യത്തിൽ പോയാലും അവൻ കുടിച്ചിട്ടുണ്ടാവും, ഇല്ലേ? കാരണം അവനവൻ്റെ സ്വഭാവം, പണ്ട് കവി പറഞ്ഞ പോലെ ചെറുപ്പകാലങ്ങളിൽ ഉള്ള ശീലം മറക്കുമോ മാനുഷനുള്ള കാലം, കാരാസ്കരത്തിൻ കുരു പാലിലിട്ടാൽ കാലാന്തരേ കയ്പു ശമിപ്പതുണ്ടോ. ഇവിടെ ധ്രുവന്റെ ജീവിതത്തിൽ ചെറുപ്പത്തിലെ ഒരു ആത്മീയതയിൽ വളർന്നതുകൊണ്ട് ആ കുട്ടിയെ തളർത്താനും പറ്റിയില്ല. ആ കുട്ടിക്ക് അമ്മയോടുള്ള കടപ്പാടും അതുപോലെ ഭഗവാനുള്ള ഭക്തിയും ഇതുകൊണ്ട് ആ ജീവിതം ധന്യമാക്കി. അതല്ലേ ധ്രുവനിൽ നിന്നും പഠിക്കേണ്ടത്? അടുത്ത തലമുറകളെ ധ്രുവന്മാരാക്കി മാറ്റേണ്ട ഒരു ഉത്തരവാദിത്വം എല്ലാവരും ഏറ്റെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ കഥ ഞാൻ ഉപസംഹരിപ്പിക്കുകയാണ്.